വിനീതമായ നമസ്കാരം. സ്മാർട്ട് ലുക്ക് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം ഇന്ന് പരിചയപ്പെടുന്നത് വാട്സപ്പിൽ നമ്മളെ ഗ്രൂപ്പുകളുണ്ട്, നമ്മൾ അയക്കുന്ന മെസ്സേജ് എത്ര പേര് കണ്ടു എന്ന് നോക്കുന്ന ഒരു സംഭവമാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ സിമ്പിളായിട്ട് ഇത് നമുക്കറിയാൻ പറ്റും. ആദ്യം നമ്മളിട്ട വോയിസിൽ പ്രസ് ചെയ്ത് പിടിക്കുക. ഒരു നീല കളറിലത് ആകുന്നത് കാണാം. അപ്പോൾ തന്നെ ഏറ്റവും മേളിൽ രണ്ട് ആരോ മാർക്ക്, ഒരു സ്റ്റാർ, അതുപോലെ തന്നെ ഒരു വേസ്റ്റ് ബോക്സിൻ്റെ പടം. അതുപോലെ ഏറ്റവും അറ്റത്തുള്ള 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ഇൻഫോം ഷെയർ എന്ന് കാണും. അപ്പോൾ ഇൻഫോമിൽ പ്രസ് ചെയ്താൽ മതി. ഇപ്പം പുതിയ അപ്ഡേഷനിൽ അങ്ങനെയാണ്. സീൻ ബൈ എത്ര പേര് കണ്ടു എന്നത് നമുക്ക് അതിലൂടെ മനസ്സിലാക്കാം. അത് നമ്മളിട്ട മെസ്സേജുകൾ എത്ര പേര് കണ്ടു എന്ന് നമുക്കത് വളരെ ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എത്ര പേരിലെത്തി, എത്ര പേര് ചെയ്തു. ഇനി വളരെ കൂടുതൽ ആൾക്കാർ അത് കണ്ടിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഡെലിവേർഡ് ആയിട്ടുണ്ട്. അത് വായിച്ചിട്ടില്ല, റീഡ് ചെയ്തിട്ടില്ല, അവർ ഫോണിൽ എത്തിയിട്ടുണ്ട്. ഡെലിവേർഡ് വെച്ചു എത്ര പേരെന്നുള്ള അതും കാണാൻ പറ്റും. അതാണ്. അപ്പം അങ്ങനെ നമുക്കിത് അറിയാൻ സാധിക്കുന്ന ഒരു ഓപ്ഷനാണിത്. ഇതെല്ലാവരും ഇത്തരം രീതികളിൽ ഗ്രൂപ്പുകളൊക്കെ കൈകാര്യം ചെയ്യുന്നവർ പരീക്ഷിക്കുക. ആ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതട്ടെ.
ഞാൻ പറഞ്ഞേ നമ്മളെ സൂപ്പർവൈസർ വന്നല്ലോ. ആ കണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മളെ വിളിച്ച് ചോദിച്ചായിരുന്നു എന്നൊക്കെ.
അതുപോലെ തന്നെ നമുക്ക് പുതിയൊരു ഓപ്ഷൻ വാട്സപ്പിൽ വന്നിരിക്കുന്ന ഒരു അപ്ഡേഷൻ്റെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. നമ്മൾ സാധാരണയായിട്ട് വോയിസ് മെസ്സേജുകളെ ലോക്ക് ചെയ്ത് വിടുന്ന ഒരു സംഭവമുണ്ട്. നമ്മൾക്കൊരു വോയിസ് മെസ്സേജ് വിടുന്നത് വ്യക്തികൾക്ക് ഗ്രൂപ്പുകളിലൊക്കെ വിടുമ്പോൾ നമ്മൾ ഈ സ്പീക്കർ പ്രസ് ചെയ്ത് പിടിക്കാറാണ് പതിവ്. അപ്പോൾ നമ്മൾ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടി ഇത് മുകളിലോട്ട് സ്ലൈഡ് ചെയ്യുകയാണെങ്കിൽ അത് ലോക്കാവുകയാണ്. നമ്മൾ സംസാരിച്ച ശേഷം നമുക്കത് ആരോ മാർക്ക് പ്രസ് ചെയ്ത് നമുക്കത് ഗ്രൂപ്പുകളിലേക്കോ വ്യക്തികൾക്കോ ഷെയർ ചെയ്ത് വിടാൻ പറ്റും. ഇനി അതല്ല നമുക്ക് ചെയ്യേണ്ട എങ്കിൽ അത് ക്യാൻസൽ എന്ന ബട്ടണിൽ നടക്കുകയാണ്. ക്യാൻസൽ എന്ന ടൈപ്പ് അവിടെ പ്രസ് ചെയ്താൽ മതിയാവും. അങ്ങനെ ഒരു ഓപ്ഷനാണ്. ഇനി അത് നമുക്ക് ഗ്രൂപ്പ് ഇപ്പം നമ്മൾ റെക്കോർഡ് ചെയ്യുകയാണ്. ഈ അവസരത്തിൽ നമുക്കത് ഗ്രൂപ്പിലോട്ടോ അല്ലെങ്കിൽ വ്യക്തികൾക്കോ വിടണ്ടെങ്കിൽ സൈഡ് ഭാഗത്തോട്ട് സ്ലൈഡ് ചെയ്യുകയാണെങ്കിൽ ഓൾറെഡി അത് കട്ടാകുന്നതാണ്. അപ്പം അങ്ങനൊരു പുതിയൊരു അപ്ഡേഷൻ വാട്സപ്പ് ഇറക്കിയിട്ടുണ്ട്. ഇതെല്ലാവരും പരീക്ഷിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക.